മുൻപൊരിക്കലുമില്ലാത്ത വിധത്തിൽ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളെയും വിഭാഗീയ സ്വരങ്ങളെയും നേരിട്ടുകൊണ്ടാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ muslimleague അഭിമുഖീകരിച്ചത്. യു ഡി എഫിലെ പ്രമുഖ ഘടകകക്ഷി എന്ന നിലയിൽ പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്നിരുന്നുവെങ്കിലും സംഘടനാപരമായ ദൗർബല്യങ്ങളും സമസ്തയടക്കമുള്ള സാമുദായിക സംഘടനകളുടെ വിയോജിപ്പുമെല്ലാം ലീഗ് നേതൃത്വത്തെ വല്ലാതെ അലട്ടിയിരുന്നു. കാലാനുസൃതമായി പുതുക്കിപ്പണിതും പുതുചിന്താധാരകൾക്ക് പ്രാമുഖ്യം നൽകിയും പാർട്ടിയെ അടിമുടി നവീകരിക്കാനുള്ള നീക്കം muslimleague നേതൃത്വം കൈക്കൊണ്ടത് ഈ സാഹചര്യത്തിലാണ്. അതിന്റെ ആദ്യപടിയായാണ് വിമതസ്വരമുയർത്തിയ ഹരിത നേതാക്കളെ പാർട്ടിയിൽ തിരിച്ചെത്തിച്ച് ഉന്നത സ്ഥാനങ്ങളിൽ അവരോധിച്ച നടപടിയുണ്ടായത്. നേതൃത്വ നിലപാടുകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുകയും നീതി തേടി നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത ഹരിത നേതാക്കളെ പാർട്ടിയിലേക്ക് തിരിച്ചുകൊണ്ടുവരികയും ഉന്നത സ്ഥാനങ്ങൾ നൽകുകയും ചെയ്തത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ കാൽവെപ്പ് തന്നെയാണ്. പാർട്ടിക്കുള്ളിൽ കലാപക്കൊടി ഉയർത്തിയവരെ ഈ വിധത്തിൽ തിരിച്ചെടുത്തതിലും ഔദ്യോഗിക സ്ഥാനമാനങ്ങൾ നൽകിയതിലും കടുത്ത അസംതൃപ്തിയുള്ളവർ യൂത്ത് ലീഗിന്റെ ഔദ്യോഗിക നേതൃത്വത്തിൽ തന്നെയുണ്ടായിരുന്നുവെങ്കിലും പാർട്ടി നേതൃത്വം അത് മുഖവിലയ്ക്ക് എടുക്കാൻ തയ്യാറായില്ല. അങ്ങനെയാണ് ഫാത്തിമ തഹ്ലിയയെ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയായും മുഫീദ തസ്നിയെ ദേശീയ വൈസ് പ്രസിഡന്റായും നജ്മ തബ്ഷീറയെ ദേശീയ സെക്രട്ടറിയായും നിയമിച്ചത്. ഇതിനു പുറമെ ഹരിത വിവാദ കാലത്ത് ശിക്ഷാ നടപടികൾക്ക് വിധേയരായ എം എസ് എഫ് നേതാക്കളെയും പുതിയ ഭാരവാഹികളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ ഔദ്യോഗിക വിഭാഗത്തിന് നേരത്തെ തന്നെ തലവേദനകൾ സൃഷ്ടിച്ച ലത്തീഫ് തുറയൂരിനെ ദേശീയ വൈസ് പ്രസിഡന്റായും ആഷിഖ് ചെലവൂരിനെ യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റുമായാണ് നിയമിച്ചിട്ടുള്ളത്. ഇവരെ തിരിച്ചെടുക്കുന്നതിനെതിരെ ഔദ്യോഗിക വിഭാഗം പ്രതിഷേധമുയർത്തിയിരുന്നുവെങ്കിലും അതൊന്നും ഫലപ്രദമായതേയില്ല. അച്ചടക്ക നടപടികൾക്ക് വിധേയരാകേണ്ടി വന്നുവെങ്കിലും സംഘടനാ രംഗത്ത് കരുത്ത് തെളിയിച്ചിട്ടുള്ള ഈ നേതാക്കളെ തിരികെ കൊണ്ടുവന്ന് പാർട്ടിക്ക് പുതിയ മുഖം നൽകണമെന്ന ഉറച്ച നിലപാടിലായിരുന്നു പാർട്ടി നേതൃത്വം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപത്തിയൊന്നിന് നടന്ന എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് വിവാദ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. കോഴിക്കോട്ടെ ഓഫീസിൽ വെച്ച് നടന്ന യോഗത്തിൽ ഹരിത ഭാരവാഹികളെ ഔദ്യോഗിക പക്ഷ നേതാവായ പി കെ നവാസിന്റെ നേതൃത്വത്തിൽ ലൈംഗികമായി അധിക്ഷേപിച്ചതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഹരിത നേതാക്കൾ ഈ സംഭവ വികാസങ്ങൾ ലീഗ് നേതൃത്വത്തെ അറിയിക്കുകയും തങ്ങൾക്ക് നേരെ ലൈംഗിക പരാമർശങ്ങൾ നടത്തിയവർക്കെതിരെ നടപടികൾ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ muslimleague നേതൃത്വത്തിൽ ബഹുഭൂരിഭാഗവും ഹരിത നേതൃത്വത്തിന്റെ ആവശ്യങ്ങളെ നിരാകരിക്കുകയും ആരോപണ വിധേയർക്ക് പിന്തുണ നൽകുകയും ചെയ്തു. സംസ്ഥാന general secretary advocate P M A സലാമിനെ പോലെയുള്ളവർ പരസ്യമായി ഹരിത നേതൃത്വത്തെ വിമർശിക്കുകയും ചെയ്തു. ഡോക്ടർ എം കെ മുനീറിനെ പോലെയുള്ള ചില നേതാക്കൾ മാത്രമാണ് ലീഗിനുള്ളിൽ ഉയർന്ന ഈ വിധം വിമത സ്വരങ്ങൾക്ക് അല്പമെങ്കിലും പിന്തുണയേകിയത്. തങ്ങൾക്ക് നേരെ ഉയർന്ന ലൈംഗിക അധിക്ഷേപത്തിനും നീതി നിഷേധത്തിനുമെതിരെ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും ഫലമില്ലാതെ വന്നപ്പോഴാണ് ഹരിത നേതാക്കൾ വനിതാ കമ്മീഷനെ സമീപിച്ചത്. വനിതാ കമ്മീഷൻ ആ പരാതി പോലീസിന് കൈമാറിയതിനെ തുടർന്ന് പി കെ നവാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിനെ തുടർന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം നേരിട്ട് ഇടപെട്ട് കേസുകൾ ഒതുക്കി തീർക്കാൻ നീക്കങ്ങൾ ആരംഭിച്ചു. എന്നാൽ ഈ നീക്കത്തോട് ഹരിത നേതാക്കൾ വഴങ്ങിയില്ല. ഇതോടെ പ്രകോപിതരായ ലീഗ് നേതൃത്വം ഹരിത സംസ്ഥാന കമ്മിറ്റി തന്നെ പിരിച്ചുവിടുകയായിരുന്നു.
ഔദ്യോഗിക പക്ഷ നിലപാടുകളെ വിമർശിച്ച് രംഗത്ത് വന്ന ഹരിത നേതാക്കൾക്ക് പിന്തുണ നൽകിയ എം എസ് എഫ് ദേശീയ വൈസ് പ്രസിഡന്റ് ഫാത്തിമ തഹ്ലിയയെ തലസ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തു. ഇപ്പോൾ ആ നേതാക്കളെയാകെ ഏകപക്ഷീയമായി തിരിച്ചെടുക്കുകയും ഔദ്യോഗിക സ്ഥാനങ്ങളിൽ അവരോധിക്കുകയും ചെയ്തതിലൂടെ ആദ്യം കൈക്കൊണ്ട നിലപാടുകൾ തെറ്റായിരുന്നുവെന്ന് പരോക്ഷമായി സമ്മതിക്കുക കൂടിയാണ് ലീഗ് നേതൃത്വം ഇപ്പോൾ ചെയ്യുന്നത്. പുതു നേതൃത്വവും പുത്തൻ പ്രവർത്തന പദ്ധതികളുമില്ലാതെ വരും കാലത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ നിന്നാണ് മുഖം മിനുക്കാൻ ലീഗ് നേതൃത്വം തയ്യാറായത്. ചില നേതാക്കളുടെ പിടിവാശി മൂലം പാർട്ടിയിൽ നിന്നും കഴിവുറ്റ നേതാക്കളെ മാറ്റി നിർത്തിയത് ശരിയല്ലെന്ന വാദം ലീഗിനുള്ളിൽ ശക്തമായി ഉയർന്നിരുന്നു. E T Muhammad Basheer, doctor M K Muneer തുടങ്ങിയ നേതാക്കൾ ഈ വിധം വാദഗതികൾക്കൊപ്പമായിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗിന്റെ സംഘടനാപരമായ ദൗർബല്യം മറ്റാരേക്കാളും നന്നായി തിരിച്ചറിഞ്ഞത് ലീഗ് നേതൃത്വം തന്നെയായിരുന്നു. ലീഗിലും ലീഗിന് പിന്തുണയേകുന്ന സാമുദായിക പ്രസ്ഥാനങ്ങൾക്കിടയിലും ഔദ്യോഗിക നിലപാടുകൾക്കെതിരെ പ്രതിഷേധ സ്വരം ഉയർന്നു വരുന്നതിനെ കടുത്ത ആശങ്കയോടെയാണ് ലീഗ് നേതൃത്വം വീക്ഷിക്കുന്നത്. സമസ്തയുമായുണ്ടായ അഭിപ്രായ ഭിന്നതകൾ രമ്യമായി പരിഹരിക്കേണ്ടതായിരുന്നുവെന്നും ആ വിഷയത്തിൽ general secretary P M A Salam കൈക്കൊണ്ട നിലപാടുകളും പ്രതികരണങ്ങളും ദോഷകരമായി എന്ന വിലയിരുത്തലും ലീഗിന്റെ സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് ശക്തമായ മുന്നേറ്റം നടത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായതിനെ ഗൗരവത്തോടെ കാണണമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ പൊതുവിലയിരുത്തൽ. സമസ്തയിലെ ലീഗ് വിരുദ്ധരെ പ്രകോപിപ്പിക്കാതെ സമന്വയ പാതയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ സംഘടനാപരമായി ക്ഷീണമുണ്ടാകില്ലെന്ന വിലയിരുത്തലും ലീഗ് നേതൃത്വത്തിനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പൊതു സാഹചര്യം വിശകലനം ചെയ്താണ് ഈ വിധത്തിൽ ഒരു അഴിച്ചുപണിക്ക് ലീഗ് നേതൃത്വം തയ്യാറെടുക്കുന്നത്. അതിനുള്ള ആദ്യ പടിയായാണ് സസ്പെൻഷനിൽ മാറ്റി നിർത്തിയ വിമത നേതാക്കളെ തിരിച്ചെടുത്തും ഔദ്യോഗിക സ്ഥാനങ്ങളിൽ അവരോധിച്ചും മുഖം മിനുക്കാൻ ലീഗ് നേതൃത്വം തയ്യാറായത്. കാലാനുസൃതമായി സംഘടനയെ പുതുക്കി പണിയുന്നതിലൂടെ വീഴ്ചകൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനുള്ള ഊർജ്ജമാണ് ലീഗ് നേതൃത്വം കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.